സത്യം പറയാലോ ഞാൻ മദ്രസയിലെ ആറാം ക്ലാസ് വരെ പോയ ഒരാളാണ് പക്ഷെ മദ്രസയിൽ എന്നെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട് അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോ ഉദ്ദേശ വരും അപ്പോ അത് തിരിച്ചറിവുകളാണ് ഓരോ സിറ്റുവേഷൻ ഓരോ സ്റ്റേജിൽ നമ്മള് ലോകം കാണാന്നും അറിയില്ല നമ്മളിങ്ങനെ ഓരോന്ന് കാണുകയും അറിയാം ഓരോ ആൾക്കാരോട് സംസാരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുന്നത് ഞാൻ മദ്രസ പഠിച്ചിട്ടുള്ള ആളല്ല പക്ഷെ ഇപ്പൊ പല ആൾക്കാരും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കണത് മദ്രസയിലൊക്കെ തീവ്രവാദം പഠിപ്പിക്കുന്നുണ്ട അങ്ങനെയാണ് നാട്ടിലൊക്കെ പ്രചരിപ്പിക്കുന്നത് ആ പ്രചരണം എന്നെ ബാധിക്കാറില്ല ഞാൻ മദ്രസയിൽ പഠിച്ചിട്ടില്ല അവിടെ എന്താ പഠിപ്പിക്കണമെന്ന് കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ അത് ശരിയാ പക്ഷേ മദ്രസയിൽ തീവ്രവാദമാണ് പഠിപ്പിക്കുന്നതെന്ന് എന്നോട് എന്റെ അടുത്ത് ഇരിക്കുന്ന ഒരാൾ പറഞ്ഞാൽ ഞാൻ അയാളോട് കലഹിക്കുന്നു അതെന്തുകൊണ്ടാണ് എനിക്കതിനുള്ള ഊർജ്ജം എവിടെന്നാ കിട്ടിയത് അത് ഞാൻ സാഹിത്യം പഠിച്ചതുകൊണ്ടാണ് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ എൻ്റെ പാപ്പയ്ക്ക് ഒരു അനു ഉണ്ടായിരുന്നു എന്നുള്ള നോവലിലെ കുഞ്ഞു പാത്തുമ്മ